ഇടുക്കിയിലേയ്ക്ക് യാത്ര ചെയ്യുന്ന സഞ്ചാരികളെ ആകർഷിച്ച് ഇലപ്പള്ളി വെള്ളച്ചാട്ടം. മലമടക്കുകൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുവാനായി ധാരാളം ആളുകളാണ് ദിനംപ്രതി ഇവിടേക്ക് എത്തുന്നത്.
മൂലമറ്റത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരെ വാഗമൺ റോഡരികിലാണ് ഇലപ്പള്ളി വെള്ളച്ചാട്ടം കുതിച്ചൊഴുകുന്നത്. പശ്ചിമഘട്ടത്തിന്റെ മുകൾ ഭാഗങ്ങളിൽ നിന്നുദ്ഭവിച്ച് നൂറ് മീറ്ററിലേറെ ഉയരങ്ങളിൽ നിന്ന് തട്ടുകളായി പാറയിലൂടെ വെള്ളം താഴേക്ക് പതിക്കുന്ന മനോഹരമായ കാഴ്ച ഏതൊരാളുടെയും കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്ന മനോഹരമായ ഒരു ദൃശ്യമാണ്. വേനലറുതിയിൽ പൂർണ്ണമായും അപ്രതീക്ഷിതമായിരുന്ന വെള്ളച്ചാട്ടം വേനൽ മഴ എത്തിയതോടെ സജീവമായി. അതോടെ സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു. മൂലമറ്റം പുള്ളിക്കാനം സംസ്ഥാന പാത വഴി വാഗമൺ, തേക്കടി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സഞ്ചരിക്കാൻ പോകുന്നവരും ഇവിടെ ഇറങ്ങി വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിച്ചും ഫോട്ടോ എടുത്തുമാണ് മടങ്ങുന്നത്. എന്നാൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകുന്ന വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് സഞ്ചാരികൾ എത്തുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. വഴുവഴുപ്പുള്ള പാറക്കെട്ടിലൂടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോകുന്നവർ തെന്നി വീണ് അപകടം സംഭവിക്കാറുണ്ട്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ വെള്ളത്തിലിറങ്ങരുതെന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളതല്ലാതെ ഇവിടെ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താനോ സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാനോ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Moolamattom.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.